JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഇടവമാസ ഫലമാണ്. ഇടവമാസ ഫലം എന്ന് പറയുമ്പോൾ മകരൻ രാശിക്കാരുടെ ഫലമാണ് പറയുന്നത്. അതായത് ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ 1, 2 പാദങ്ങളും ചേരുന്ന നക്ഷത്രങ്ങളുടെ ഗുണദോഷ ഫലങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. ഇടവമാസം എന്ന് പറയുന്നത് മെയ് 15-ാം തീയതി മുതൽ ജൂൺ 14-ാം തീയതി വരെയുള്ള ദിവസങ്ങളുടെ കാര്യമാണ്. വ്യാഴം ഉൾപ്പെടെ 6 ഗ്രഹങ്ങൾ രാശി മാറുന്ന ഒരു മാസമാണ് ഇടവമാസം. അതുകൊണ്ട് തന്നെ ഇടവമാസം പല മാറ്റങ്ങളും ഈ മെയ് ജൂൺ മാസങ്ങളിൽ ഉണ്ടാക്കാം എന്നുള്ളത് ഒരു പ്രത്യേക കാര്യമാണ്. കാരണം ഇടവമാസ പുലരി ആരംഭിക്കുന്നത് തന്നെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം അറിയിച്ചുകൊണ്ടാണ്. കാരണം ഇടവമാസം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം രാത്രി 10 മണിക്ക് ശേഷമാണ് വ്യാഴം രാശി മാറുന്നത്. അതിനുശേഷം, അതായത് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് വ്യാഴം മാറിയതിന് ശേഷമുള്ള ആദ്യത്തെ പുലരി തന്നെ ഇടവമാസം 1-ാം തീയതിയായിരുന്നു. അതിനുശേഷം മെയ് 18-ാം തീയതി രാഹു കേതുക്കൾ രാശി മാറി. രാഹു മീനൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്ക് മാറി. അതുപോലെ തന്നെ കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്ക് മാറി. മെയ് 23-ന് ബുധൻ മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് മാറി. ജൂൺ 6-ാം തീയതി വീണ്ടും ബുധൻ ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്കും രാശി മാറും. മെയ് 31-ന് ശുക്രൻ ഉച്ചരാശിയായ മീനൻ രാശിയിൽ നിന്ന് മേടൻ രാശിയിലേക്ക് രാശി മാറുന്ന ദിവസമാണ്. അതുപോലെ ജൂൺ 7-ാം തീയതി ചൊവ്വ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കർക്കിടകത്തിലെ നീചരാശിയിലാണ്. അപ്പം ജൂൺ 7-ാം തീയതി അവിടെ നിന്ന് മാറി അത് ചിങ്ങൻ രാശിയിലേക്കും മാറി സഞ്ചരിക്കാൻ തുടങ്ങുന്ന ഒരു കാര്യം. അപ്പം ഇത്രയും ഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ഈ 6 ഗ്രഹങ്ങൾ വളരെ കുറച്ച് ദിവസം കൊണ്ട് ഒരുപോലെ എല്ലാവരും രാശി മാറുന്ന ഒരു അപൂർവ സംഭവമാണ് ഈ ഇടവമാസത്തിൻ്റെ പ്രത്യേകത. അപ്പം ഇത്രയും ഗ്രഹങ്ങൾ രാശി മാറുമ്പോൾ തന്നെ ഒരു മാറ്റത്തിൻ്റെ സൂചന നമുക്ക് മൊത്തത്തിൽ തരും. അത് കാലാവസ്ഥയിലായാലും അതുപോലെ തന്നെ ഓരോ രാജ്യങ്ങളുടെ സ്വഭാവത്തിലായാലും മനുഷ്യൻ്റെ സ്വഭാവത്തിലായാലും ഭൂപ്രകൃതിയിലായാലും എല്ലാ തരത്തിലും ഒരു മാറ്റം നമുക്കിവിടെ പ്രതീക്ഷിക്കാം. മകരൻ രാശിക്കാരെ സംബന്ധിച്ചും ഒരു മാറ്റത്തിൻ്റെ കാലമാണ് ഇടവം. രണ്ടാം ഭാവത്തിൽ അത്ര മെച്ചമല്ലാത്ത നിലയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ശനി, ഇപ്പൊ കുംഭൻ രാശിയിലെ ശനി എന്ന് പറയുമ്പോൾ മൂലത്രികോണമാണെങ്കിൽ മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുമ്പോൾ രണ്ടാം ഭാവത്തിൽ അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ എന്തെങ്കിലും ഗുണം ഉണ്ടാകണമെങ്കിൽ ശനി ബലവാനായി ഇഷ്ടഭാവത്തിൽ നിൽക്കുകയും ജാതകത്തിലെ ദശാപഹാരകാലങ്ങളൊക്കെ വളരെ അനുകൂലമായിട്ടൊക്കെ നിൽക്കുന്നവർക്കും എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടായി കാണാം. ഇപ്പോഴത്തെ സമയമനുസരിച്ച് ശനി മീനൻ രാശിയിലേക്ക് മാറിയപ്പോൾ മകരൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത് ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലേക്ക് മാറി. അതൊരു നല്ല കാര്യമാണ്. സ്ഥാനമാനങ്ങൾ, സർവാഭീഷ്ടസിദ്ധി, നാൽക്കാലി ലാഭം, കൃഷിലാഭം, ആരോഗ്യം, സുഖസൗകര്യങ്ങൾ, അതുപോലെ ശനിയെ സംബന്ധിച്ചിടത്തോളം ദുഃഖത്തിൻ്റെയും അലസതയുടെയും ഒക്കെ ഒരു കാരകനാണ്. അപ്പം അതൊക്കെ മാറി കുറച്ചുകൂടി എനർജറ്റിക്കായിട്ട് കാര്യങ്ങളൊക്കെ ചൊറിയുറുക്കോടെ നടത്താനുള്ള ഒരു മനോഭാവം ഉണ്ടായി വരുന്ന ഒരു സമയത്തിലേക്കാണ് ശനിയുടെ മാറ്റം. അപ്പം ഏത് കാര്യം വിചാരിച്ചാലും അത് നടത്തണം എന്നുള്ള ഒരു ചിന്താഗതി ഈ മൂന്നിൽ ശനി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. അത് കമ്മ്യൂണിക്കേഷനെയും അതുപോലെ തന്നെ ബന്ധുക്കളെയും ചുറ്റുപാടുമുള്ളവരെയും സഹോദരങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ മൂന്നാം ഭാവം. ശനിയുടെ മാറ്റം മൂന്നാം ഭാവത്തിലേക്ക് അത് ഒരു നല്ല മാറ്റമായി നമ്മൾ കാണുമ്പോൾ രാഹുകേതുക്കളുടെ മാറ്റം അതുകൂടി നമ്മൾ നോക്കണം. രാഹുകേതുക്കൾ മാറുക എന്ന് പറയുമ്പം മീനൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്കാണ് രാഹു മാറുന്നത്. അപ്പം മകരൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത് രണ്ടാം ഭാവമായിട്ട് വരും. അങ്ങനെ രണ്ടാം ഭാവത്തിലേക്ക് രാഹു റിട്ടേണായിട്ട്, അതായത് തിരിഞ്ഞു വരുമ്പോൾ അത് പല കാര്യങ്ങളിലും അത്ര നല്ലതല്ലാത്ത ഒരു അനുഭവം ഉണ്ടാകും. കാരണം ഈ രണ്ടാം ഭാവത്തിലെ രാഹു സത്യസന്ധമായ കാര്യങ്ങളെ മറച്ചു വയ്ക്കും. അതുപോലെ പറയുന്ന കാര്യങ്ങൾ തന്മയത്വത്തോടെ അത് ശരിയാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ രാജ്യാന്തര ബന്ധത്തെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുപോലെ അന്യഭാഷയിൽ ഉള്ളവരുമായിട്ടുള്ള ബന്ധം ഇതെല്ലാം കാണിക്കും. എന്ന് പറയുമ്പോൾ രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുക എന്ന് പറയുമ്പോൾ സാമ്പത്തികമായ ചില ബുദ്ധിമുട്ടുകൾ വരാം. അതുപോലെ തന്നെ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അത് 100% സത്യം, നീതി അങ്ങനൊന്നും ഉദ്ദേശിച്ച് ഉള്ളതായിരിക്കണമെന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ രണ്ടാം ഭാവം കുടുംബം എന്ന രീതിയിൽ അവിടെയും ചില അപാകതകളൊക്കെ സംഭവിക്കാം. ഈ രണ്ടാം ഭാവത്തിൽ രാഹു വരിക എന്ന് പറയുമ്പോൾ പ്രധാനമായും സാമ്പത്തികമായ ചില പൊരുത്തക്കേടുകളൊക്കെ വരും. അപ്പം ഇതിനെ സംബന്ധിച്ചൊക്കെ തന്നെ സത്യവിരുദ്ധമായ കാര്യങ്ങളായിരിക്കും അവരുടെ വായിൽ നിന്ന് വീഴുന്നത്. അത്തരം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും വരുന്നത്. രണ്ടാം ഭാവം കുടുംബം കൂടി ആയതുകൊണ്ട് കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിക്കൂടാ എന്നൊന്നുമില്ല. ഇത്തരത്തിൽ ചില മോശമായ നിലയിൽ നിൽക്കുന്ന രാഹുവിൻ്റെ മോശാവസ്ഥയ്ക്കൊരു ചെറിയ മാറ്റമൊക്കെ അതിനെ അത്ര വലിയ പ്രശ്നമാക്കാതിരിക്കാനുള്ള ഒരു കാര്യമാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ടുവരുന്നത്. കാരണം വ്യാഴം മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആറാം ഭാവത്തിലാണെങ്കിലും മിഥുനൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഒൻപതാം ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യും. ഈ ഒൻപതാം ഭാവം കുംഭൻ രാശി ആയതുകൊണ്ട് വ്യാഴവും രാഹുവും തമ്മിലുള്ള ഒരു കണക്ഷൻ ഇവിടെ വരും. അതായത് രാഹുവിനെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു എന്ന്. അത് രാഹുവിൻ്റെ വലിയ ദോഷങ്ങൾക്ക് ഒരു ചെറിയ കുറവൊക്കെ വരുത്തും. ആറാം ഭാവാധിപനാണെങ്കിലും ശത്രുതാപരമായ കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം. പിന്നെ അഷ്ടമത്തിലെ കേതു, അതും ഒരു മെച്ചമായ കാര്യമല്ല. കന്യരാശിയിൽ നിന്ന് കേതു ചിങ്ങൻ രാശിയിലേക്ക് മാറുമ്പോൾ മകരൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത് അഷ്ടമഭാവത്തിലേക്ക് വരും. ഈ അഷ്ടമത്തിൽ കേതു വരുന്നതും ആരോഗ്യ സംബന്ധമായിട്ടും അതുപോലെ തന്നെ പല തരത്തിലും ചില മാറ്റങ്ങളും, അതൊന്നും നല്ല മാറ്റമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലെ കേതുവിനോട് കൂടി അഷ്ടമത്തിൽ വരുന്ന മറ്റൊരു ഗ്രഹമാണ് ചിങ്ങത്തിൽ ചൊവ്വായും വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം ഏഴാം ഭാവത്തിലും എട്ടാം ഭാവത്തിലുമൊക്കെ സഞ്ചരിക്കുന്ന ചൊവ്വായും ഇവിടെ ഗുണം ചെയ്യും എന്നൊന്നും നമുക്ക് കണക്കാക്കാൻ പറ്റത്തില്ല. അതായത് രാഹുകേതുക്കളുടെ രാശിമാറ്റം മകരൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണം പ്രതീക്ഷിക്കേണ്ട എന്നാണ് അതിൻ്റെ അർത്ഥം. ശുക്രൻ്റെ സ്ഥിതിയും രാശിമാറ്റവും നല്ലതാണ്. കാരണം മകരത്തിൻ്റെ മൂന്നാം ഭാവത്തിൽ മീനത്തിൽ ഉച്ചത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് മെയ് മാസം 31-ാം തീയതി മേടൻ രാശിയിലേക്ക് മാറും. അപ്പം മൂന്നാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോഴും നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴും അത്ര വലിയ വിഷയങ്ങളൊന്നും ശുക്രനെ സംബന്ധിച്ച് ഉണ്ടാകുന്നില്ല. ധനലാഭം, വസ്ത്രാഭരണ ലാഭം, കർമ്മഗുണം, സ്ത്രീലാഭം, അങ്ങനെ മെച്ചപ്പെട്ട പല ഭൗതിക സൗകര്യങ്ങളും നൽകുന്ന ഒരു കാരകഗ്രഹമാണ് ശുക്രൻ. അതുപോലെ തന്നെ കലാപരമായ കഴിവുകളോ അങ്ങനെയൊക്കെ ഉള്ളതിനെയും ലളിത കലകളെയും ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. സുഖ സൗകര്യങ്ങളും ഭൗതിക സുഖ സൗകര്യങ്ങളുടെ മെച്ചമാണ് ഏറ്റവും കൂടുതലായിട്ടും വരുന്നത്. ദാമ്പത്യ ജീവിതം, ഭൗതിക സുഖ സൗകര്യങ്ങൾ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ശുക്രനെ സംബന്ധിക്കുന്ന കാര്യം.
ജൂൺ മാസം മുതൽ മേടത്തിൽ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴും വീട് വൃത്തിയാക്കാനും മോടി പിടിപ്പിക്കാനും വീട്ടുപകരണങ്ങൾ വാങ്ങിക്കാനും ഒക്കെ ഉള്ളൊരു ശ്രമം നടത്തും. ഇവിടെ ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, സഹോദര സംബന്ധമായ കാര്യങ്ങൾ, ഇതൊക്കെ ഒരു നല്ലതായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഭൂമികാരകനായ ചൊവ്വ നീചരാശിയിൽ കർക്കിടകത്തിൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. പിന്നീടത് അഷ്ടമത്തിലേക്ക് മാറുന്നു. അതാണല്ലോ ഇടവമാസത്തിൻ്റെ സ്ഥിതി. അപ്പം സ്വാഭാവികമായിട്ടും സഹോദരങ്ങളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. അതുപോലെ തന്നെ കുടുംബ ഓഹരികളുടെ തർക്കങ്ങൾ വരാം. വസ്തു സംബന്ധമായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. വീട് പണി തുടങ്ങിയവരെ സംബന്ധിച്ചോ അല്ലെങ്കിൽ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചോ നാലാം ഭാവാധിപൻ കൂടിയാണ് ചൊവ്വ. അതുകൊണ്ട് തന്നെ അതൊക്കെ തടസ്സപ്പെട്ടു എന്ന് നിർത്തിവെക്കേണ്ട സാഹചര്യം ചിലപ്പോൾ വന്നെന്ന് വരാം. ജൂൺ മാസത്തിൽ തുടരാം എന്നൊക്കെ ഉള്ള ചിന്ത ഉണ്ടാകുമ്പോഴും അപ്പോഴും അഷ്ടമത്തിലേക്കാണ് ചൊവ്വ മാറുന്നത്, നീചരാശിയിൽ നിന്ന് മാറുന്നു എന്നുള്ളതേ ഉള്ളൂ. വസ്തു സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിൽ ലോണോ മറ്റ് സാമ്പത്തിക ബാധ്യതകളോ ഉള്ളവർക്കൊക്കെ ചിലപ്പോൾ അതൊക്കെ പ്രശ്നമായിട്ട് വരാവുന്ന ഒരു സമയം കൂടിയാണ്. ആരോഗ്യ സംബന്ധമായി ഏഴാം ഭാവത്തിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ അത് മാർഗസ്ഥാനത്താണ്, തടസ്സത്തെ സൂചിപ്പിക്കുന്നതാണ്. അഷ്ടമത്തിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ അത് ആരോഗ്യ വിഷയത്തെ സൂചിപ്പിക്കുന്നതാണ്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരാം. ചിങ്ങൻ രാശിയിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ അത് അപകട സാധ്യതയെ പറയാം. അതുപോലെ തന്നെ തീപ്പൊള്ളലിനെ പറയാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും അതുപോലെ ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളും, പ്രത്യേകിച്ച് രക്തസംബന്ധമായ രക്തദൂഷ്യം, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും പറയാം. ചതവ്, മുറിവ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ പറയാം. ഇതെല്ലാം തന്നെ ഒരു സൂചനയായിട്ട് നമുക്ക് ഇടവ മാസത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പറഞ്ഞു തീർക്കാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും അതൊക്കെ വാശിയും വൈരാഗ്യവും ഈഗോയും ഒക്കെ കാരണം അത് സങ്കീർണമായിട്ട് അനുഭവപ്പെടുക, അത് വലിയ വിഷയമാവുകയൊക്കെ ചെയ്യും. കാരണം ഏഴിലും എട്ടിലും സഞ്ചരിക്കുന്ന ചൊവ്വായ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പല പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കാം എന്നതിൻ്റെ ഒരു സൂചന തരുന്നു. അതിൻ്റെ ഒരു പരിഹാരം എന്താണ് എന്ന് ചോദിച്ചാൽ, കർക്കിടകത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വായ ദേവീ സാന്നിധ്യത്തെയും ഭദ്രകാളിയെയും സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ കടും പായസമോ പിന്നെ ചുവന്ന പൂക്കൾ കൊണ്ട് പൂജിക്കുകയോ അല്ലെങ്കിൽ സിന്ദൂരം അർച്ചന നടത്തുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ജൂൺ മാസം 7-ാം തീയതി മുതൽ ചിങ്ങൻ രാശിയിലേക്ക് വരുന്ന ചൊവ്വ എന്ന് പറയുമ്പോൾ അത് സുബ്രഹ്മണ്യനെ സൂചിപ്പിക്കുന്ന ഒരു ദേവതാരൂപമാണ്.
അപ്പോൾ സുബ്രഹ്മണ്യന് ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുക, അല്ലെങ്കിൽ ഷഷ്ടി ദിവസം പോയി വഴിപാട് നടത്തുക, പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യന്റെ ക്ഷേത്രത്തിൽ സാധാരണ ഏറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചാമൃതമാണെങ്കിലും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തിയാൽ 7ലും 8ലും നിൽക്കുന്ന ചൊവ്വായ്ക്ക് അവന്റെ ദോഷത്തിന് ഒരു പരിഹാരം നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് അഞ്ചാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം, സഞ്ചരിച്ചുകൊണ്ടിരുന്ന വ്യാഴം ആറാം ഭാവത്തിൽ മിഥുനത്തിലേക്ക് വരുമ്പോൾ, അതായത് ഈ വ്യാഴത്തിന്റെ രാശിമാറ്റത്തിന് മുമ്പ് മകരൻ രാശിക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിലായിരുന്നു വ്യാഴം സഞ്ചരിച്ചത്. രാശിമാറ്റത്തിന് ശേഷം, അതായത് ഇടവമാസം ആരംഭിക്കുമ്പോൾ വ്യാഴം ആറാം ഭാവത്തിലേക്ക് പോയി. അങ്ങനെ വരുമ്പോൾ ആറാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ദൈവാധീനത്തെ പോലും സൂചിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് മോശമായി നിൽക്കുന്ന അല്ലെങ്കിൽ അനുകൂലമല്ലാതെ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദോഷപരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച്. അതുപോലെ വ്യാഴം ആറിൽ നിൽക്കുമ്പോൾ മിഥുനത്തിലെ വ്യാഴം സൂചിപ്പിക്കുന്നത് വിഷ്ണുവിനെയാണ്, മറ്റ് ഗ്രഹങ്ങൾ മറ്റ് ദേവതമാരെ ഒന്നുമല്ല. അപ്പോൾ വിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം പാൽപ്പായസം നടത്തുക എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ആറാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ പലതരത്തിലായിരിക്കും. എന്തെല്ലാം സുഖ സൗകര്യങ്ങൾ ഉണ്ടായാലും അതിന്റെ എല്ലാ അനുഭവ ഗുണം കുറയ്ക്കുന്ന ഒരു കാര്യമാണ് ഈ ആറിലെ വ്യാഴം. അതുപോലെ ഒരു കാര്യത്തിനും നല്ല ബുദ്ധി തോന്നത്തില്ല. കാരണം ബുദ്ധിയുടെ കാരകനും ധനത്തിന്റെ കാരകനുമൊക്കെയാണ് വ്യാഴം. അപ്പം ഈശ്വര വിചാരം കുറയും. പല കാര്യങ്ങളും വേണ്ട രീതിയിൽ ചിന്തിക്കുന്നതിന് പകരം ചിലപ്പോൾ തലതിരിഞ്ഞ രീതിയിലൊക്കെ ചിന്തിക്കാം. ബുധന്റെ സ്ഥിതി മെയ് മാസം ഒരുവിധം ഗുണമൊക്കെ ചെയ്യും. പഠനകാര്യത്തിൽ ശ്രദ്ധ കുറയാം. സുഹൃത്തുക്കളുമായുള്ള ബന്ധം അത്ര മെച്ചമായിരിക്കത്തില്ല. ആറാം ഭാവാധിപനായ ബുധൻ ആറിൽ സഞ്ചരിക്കുന്ന ജൂൺ മാസം എന്ന് പറയുമ്പോൾ ഭാവാധിപൻ ആ ഭാവത്തിൽ തന്നെ സഞ്ചരിക്കുമ്പോൾ അത്ര വലിയ ദോഷങ്ങൾ ഒന്നുമില്ല. എങ്കിലും പഠന സംബന്ധമായ കാര്യത്തിലൊക്കെ ചില അപാകതകളൊക്കെ വരാം. കുറേയൊക്കെ മെച്ചവും നൽകും ബുധൻ. പക്ഷേ 12-ാം ഭാവാധിപനായ വ്യാഴം നിൽക്കുന്നത് ബുധന്റെ രാശിയിലാണ്. വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ ശത്രുവാണ് ബുധൻ. അതുകൊണ്ട് തന്നെ 12-ാം ഭാവാധിപത്യം ഉള്ള വ്യാഴം ധനച്ചിലവിനെയും നഷ്ടത്തെയും ഒക്കെ സൂചിപ്പിക്കും. അതുപോലെ സുഹൃത്തുക്കൾ തമ്മിൽ ചില ഭിന്നതയൊക്കെ വരാം, പരസ്പര ആരോപണങ്ങളും അതും ഇതൊക്കെ വരാം. ചില ശത്രുതാ മനോഭാവമായിട്ടൊക്കെ ചിലർ മാറുകയും ചെയ്യാം. ശനിയും ശുക്രനും നോക്കുമ്പോൾ നല്ല ഫലം, കാരണം മൂന്നാം ഭാവത്തിലെ ശനിയും അതുപോലെ തന്നെ ശുക്രനും മൂന്നിലും നാലിലുമൊക്കെ സഞ്ചരിക്കുന്ന ശുക്രനും നല്ല ഫലം നൽകുമ്പോൾ സൂര്യൻ്റെ സ്ഥിതിയും അത്ര മെച്ചമൊന്നുമല്ല, വ്യാഴവും മെച്ചമല്ല. ഏറ്റവും ദോഷമായിട്ട് നിൽക്കുന്നത് ചൊവ്വയാണ്. അപ്പം രാഹുകേതുക്കളുടെ സ്ഥിതി നമ്മളൊന്ന് പരിശോധിക്കുമ്പോഴും അതും ഒരു മെച്ചമായിട്ട് വരുന്നില്ല. മകരൻ രാശിക്കാർ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. വ്യാഴം ജാതകത്തിൽ അനുകൂലമല്ലാതെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മിഥുനത്തിലെ വ്യാഴം വിഷ്ണുവിനെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പാൽപ്പായസം വഴിപാട് നടത്തേണ്ടതും അത്യാവശ്യമാണ്. ഇവിടെ രാഹുകേതുക്കൾ, ചൊവ്വായ, ആദിത്യന്, വ്യാഴം ഇത്രയും പേര് നിങ്ങൾക്ക് അനുകൂലമല്ല എന്ന ബോധ്യത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഈശ്വര വിചാരത്തോടുകൂടി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് ദോഷപരിഹാരത്തിന് പ്രാർത്ഥനയൊക്കെ നടത്തി വഴിപാടുമൊക്കെ നടത്തി മുന്നോട്ട് പോയാൽ ഇടവമാസം വലിയ കുഴപ്പമില്ലാതെ മകരൻ രാശിക്കാരെ സംരക്ഷിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.